ഒരിക്കലും സഹിക്കാനാകാത്ത മനോവേദനയാണ് CPIM തനിക്ക് സമ്മാനിച്ചത് എന്ന് തന്നെയാണ് കൃത്യമായി കൊട്ടാരക്കര മുൻ MLA ആയ ഐഷ പോറ്റി പറയുന്നത്. CPIM-കാർ താൻ തുടങ്ങിവെച്ച നിരവധി പദ്ധതികൾ പല സമയത്തായി ഉദ്ഘാടനം നടന്നപ്പോഴൊന്നും തന്നെ ഒരു അതിഥിയായി പോലും വിളിച്ചിട്ടില്ല. താൻ മാറിക്കൊടുത്തത് കൊണ്ടാണ് ബാലഗോപാൽ ജയിച്ചത്. അല്ലായിരുന്നെങ്കിൽ തനിക്കറിയാമായിരുന്നു കൃത്യമായി എങ്ങനെ മത്സരിക്കണം, ഏത് രീതിയിൽ അവിടെ CPIM-നെ ഒതുക്കണമെന്ന്. കൃത്യമായി കോൺഗ്രസ് ഓഫർ വന്നിരിക്കുന്നു. ഐഷ പോറ്റി 42,000 വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷമാണ് 2016 നേടിയെടുത്തത്. ഐഷ പോറ്റി കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചാൽ വലിയ രീതിയിൽ അവിടെ വിജയിച്ചു കയറാൻ കഴിയുമെന്ന് CPIM-ന് നന്നായി അറിയാം. CPIM തന്നെ ഒതുക്കാൻ ശ്രമിച്ചത് എന്തിനാണ് എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. മന്ത്രിസ്ഥാനം തരുന്നതോ പോട്ടെ, തുടർച്ചയായി വീണ്ടും മത്സരിക്കാനുള്ള അവസരം പോലും തന്നില്ല. കൊട്ടാരക്കരയിൽ നിന്നും മത്സരിക്കണ്ട എന്ന് തീരുമാനമെടുത്തത് താൻ ഒറ്റയ്ക്കല്ല, അത്തരത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് യാതൊരു ആനുകൂല്യവും തന്നില്ല എന്ന് മാത്രമല്ല, താൻ UDF-ന്റെ ഒരു ഉറച്ച കോട്ടയാണ് പൊളിച്ചടുക്കിക്കൊണ്ട് ഇനി വന്നത്. ഇപ്പോൾ അഭിഭാഷക വൃത്തിയിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ പോലും കൃത്യമായി CPIM-കാർ ചെയ്ത ആ നന്ദികേട്, ആ നെറികേട് കൃത്യമായി പൊളിച്ചടുക്കുകയാണ് ഐഷ പോറ്റി. നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിലും ഒക്കെ വിഭാഗീയത കടുത്ത രീതിയിൽ തന്നെ വരികയാണ്. എന്തുകൊണ്ട് മുൻ മന്ത്രിയായ G Sudhakaran CPIM-ന്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ കൊള്ളരുതായ്മയെ തുറന്ന് അടിക്കുന്നു? എന്തുകൊണ്ട് ഈ സ്വജനപക്ഷപാതത്തെ എതിർക്കുന്നു? അതുതന്നെയാണ് മുൻ MLA ആയ ഐഷ പോറ്റി ഉൾപ്പെടെയുള്ളവർ ചെയ്യുന്നത്. നിരവധിയായ CPIM-ന്റെ മുൻകാല MLA-മാർ തുറന്നടിക്കുന്നുണ്ട്. നമുക്കറിയാം, ഏറ്റുമാനൂരിൽ സുരേഷ് കുറുപ്പ് വിജയിച്ചത് പൊരുതി തന്നെ ആ മണ്ഡലം നിലനിർത്തിക്കൊണ്ട് വീണ്ടും വീണ്ടും വിജയിക്കുന്ന സാഹചര്യമുണ്ടാക്കി. എന്നാൽ VN Vasavan അതിൻ്റെ നേട്ടങ്ങളെല്ലാം കൊയ്തെടുത്തു. സുരേഷ് കുറുപ്പിന് മന്ത്രിസ്ഥാനം പോയിട്ട് ഒരു ആനുകൂല്യവും CPIM-ൽ നിന്ന് പിന്നീട് ലഭിച്ചില്ല. എന്നാൽ VN Vasavan മന്ത്രിസ്ഥാനം മാത്രമല്ല, പല ആനുകൂല്യങ്ങളും ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. കൃത്യമായി സുരേഷ് കുറുപ്പ് പറയുന്നൊരു കാര്യമുണ്ട്. TP ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തനിക്ക് വേദന തോന്നിയത് സമൂഹ മാധ്യമങ്ങളോട് പങ്കുവെച്ചു. അതിൻ്റെ പേരിൽ CPIM-ൽ നിന്നും വലിയ തോതിൽ വിമർശനമുണ്ടായി. പാർട്ടി സമ്മേളനത്തിൽ തനിക്കെതിരെ പ്രമേയം വരെ അവതരിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതാണ് ഈ നെറികെട്ട പാർട്ടി. ഇതുകൊണ്ടാണ് പല സംസ്ഥാനങ്ങളിലും അവർ ഭരിച്ചു മുടിക്കുമ്പോൾ പിന്നെ ഒരു തരി പോലും ബാക്കിയില്ലാതെ ജനങ്ങൾ വെണ്ണീറാക്കി വിടുന്നത്. ഒരു രീതിയിലും ഇവരെയൊന്നും അംഗീകരിക്കാൻ ജനങ്ങൾ തയ്യാറാകാത്ത ഒരു കാലം വരും. അതുകൊണ്ട് തന്നെ സുരേഷ് കുറുപ്പും കൃത്യമായി കോൺഗ്രസിലേക്ക് പോകും എന്ന വ്യക്തമായ ഒരു സൂചന നൽകുകയാണ്. അങ്ങനെ വരുമ്പോൾ കൊട്ടാരക്കരയിലും ഏറ്റുമാനൂരിലും ഒക്കെ പണ്ട് ജനകീയരായിരുന്ന മുൻ MLA-മാർ കോൺഗ്രസിലേക്ക് വരുന്നു എന്ന ഏറ്റവും സന്തോഷകരമായ UDF ക്യാമ്പിനെ ഉണർത്തുന്ന വാർത്ത വരാൻ പോകുന്നു. അത് CPIM കൊടുക്കുന്ന ആഘാതം ചെറുതൊന്നുമായിരിക്കില്ല.